Bigg Boss Malayalam season 6-ന്റെ big boss വീട്ടിലെ മാലാഖയായ നമ്മുടെ ജാസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ജാസ്മിൻ എന്ന് പറയുന്ന മാലാഖ ആ വീട്ടിൽ ഇന്നേ വരെ മോശം രീതിയിലൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇന്നലെ നമ്മുടെ എപ്പിസോഡിൽ കണ്ട വിഷയം തന്നെയാണ്. കാരണം നമ്മുടെ ഋഷീനെ ഇന്നലെ എടുത്തിട്ട് കൊടയുന്നത് നമ്മളെല്ലാവരും അങ്ങ് കണ്ടു. ഇന്നലത്തെ മെയിൻ ടാർഗറ്റ് തന്നെ ഋഷിയും അൻസിബയുമായിരുന്നു. അതിൽ ഋഷിയോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ലാലേട്ടൻ. അതായത് എടി എന്ന് അപ്സരയെ നീ വിളിച്ചു. അതായത് അപ്സര ഇന്നലെ ഏറ്റവും സ്ക്രീൻ സ്പേസ് കിട്ടിയതിൽ ഒരാളായിരുന്നു അപ്സര. അതായത് അപ്സര എന്തൊക്കെ പറഞ്ഞു അതെല്ലാം കേട്ട് നിന്നിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അതായത് ഇവരെ പറ്റിയിട്ട് എന്തൊക്കെ പറഞ്ഞു അതെല്ലാം കേട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇവർക്കെതിരെ ആരൊക്കെ പറഞ്ഞു അവർക്കൊക്കെ സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർക്ക് സംസാരിക്കാൻ മാത്രം ഇവരൊരു വരി പറയും, ലാലേട്ടൻ എന്തെങ്കിലും രണ്ട് തരി ഇങ്ങോട്ട് പറയും. വീണ്ടും ഇവരൊരു വരി പറയും, ലാലേട്ടൻ രണ്ട് വരി ഇങ്ങോട്ടേക്ക് പറയും. അങ്ങനെ ഇവരെ സംസാരിക്കാൻ മര്യാദയ്ക്ക് വിട്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മുടിയൻ പണ്ട് ഒരു വിഷയം വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വിഷയത്തിലാണെന്ന് തോന്നുന്നു മുടിയൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ പറയുന്ന ആൾക്കാരുണ്ട് ലാലേട്ട എന്ന്. അപ്പം അവിടെ ലാലേട്ടൻ പിച്ചും പേയും പറയുന്ന മാതിരി, അതായത് ആ അതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ എങ്ങനെയൊക്കെയോ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അന്ന് കണ്ടതാണ്. അതുപോലെ തന്നെ ഇന്നലെ മുടിയനെ അടക്കം പിടിച്ചിട്ട് എടി എന്ന വാക്ക് പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് എടുത്ത് കുടഞ്ഞത്. എന്തായാലും നമ്മുടെ ജാസ്മോളുടെ കുറച്ച് ഭാഷകളെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. കാരണം ആ വീട്ടിലെ മാലാഖയായ ജാസ്മോളുടെ ഭാഷകൾ നമുക്കൊന്ന് കേൾക്കാം. ഒന്നാമത്തേത് നീ പണയടാ. രണ്ടാമത്തേത് പോടാ തന്തയില്ലാത്തവനെ, പോടാ കരിഞ്ഞവനെ, പോടാ ഷൊട്ടെ, പോടാ ഷൊണ്ണെ, ഇറങ്ങി വാടാ ഊളകളെ, ചെറ്റത്തരം പറയുമടാ നാറി, മണ്ട അടിച്ചു പൊളക്കും, തൊലിക്കാതെ നീ തൊലിക്കത്തേ ഉള്ളൂ, കൊണക്കാതെടാ പരനാറി, തെണ്ടികളെ വലിച്ചു കീറിക്കളയും. അയ്യോ, എന്തൊക്കെ ചെയ്താലും മാലാഖയാണേ, ബിഗ് ബോസിൻ്റെ മാലാഖയാണേ, ഒന്നും പറയരുതേ, കൊച്ചു കുട്ടിയാണേ, നമ്മുടെ ഗബ്രി പറഞ്ഞ പോലെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നതാണേ, അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ പ്രശ്നമില്ല. ഇനി മുതൽ എടി എന്ന് പറയരുതാരും, പൊടി എന്ന് പറയരുതാരും, പക്ഷേ ഷൊട്ടേ ഷൊണ്ണേ നാറിന്നൊക്കെ എല്ലാവർക്കും വിളിക്കാം. കാരണം എന്താ പറയേണ്ടത്, അതൊന്നും ചീത്ത വാക്കുകളല്ല, ഊളകളെ എന്ന് വിളിക്കാം, ചീത്ത വാക്കേ അല്ല. നല്ല റെസ്പെക്റ്റുള്ള കുട്ടിയാണ്, ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റുള്ള കുട്ടിയാണ് ജാസ്മിൻ ജാഫർ മാലാഖ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കുട്ടിയെ റെസ്പെക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു കാര്യം, ടാസ്കിൽ ഏറ്റവും കൂടുതൽ കുളമാക്കിയ കുറച്ച് പേരാണ് അപ്സരയുടെ ടീം. അവരാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ വലിയ രീതിയിൽ പ്രശംസ ഏറ്റുവാങ്ങിയ ടീം. അതുപോലെ തന്നെ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജയിലിൽ കിടന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്, ജയിലിൽ കിടന്ന് പണിഷ്മെൻറ്റ് ചെയ്തവർക്ക് പണിഷ്മെൻറ്റ് ചെയ്തതിന് ഗിഫ്റ്റ്.
എന്തിനാണെന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെ ജാസ്മിന് വേണ്ടി മാത്രം ഒരു ടാസ്ക് ഉണ്ടാക്കിയിട്ട് അതിലും ഇവർ ഗിഫ്റ്റ് എന്നും പറഞ്ഞ് അവരുടെ ടീമിനൊരു ഗിഫ്റ്റ്. പ്രത്യേകിച്ച് എൻ്റെ പൊന്നോ എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ മാലാഖ കുട്ടീനെ അവരിങ്ങനെ കൊണ്ട് നടക്കുവാണ്, തൊട്ടിലിട്ടിങ്ങനെ ആട്ടിക്കൊണ്ട് നടക്കുവാണ്. എന്താണല്ലേ ഈ മാലാഖ കുട്ടി, എന്ത് നല്ല റെസ്പെക്റ്റുള്ള, മറ്റുള്ളവരോട് റെസ്പെക്റ്റുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം എന്നറിയുന്ന. അന്ന് ജിന്റോയൊക്കെ ജയിലിൽ വെച്ച് അടിച്ചപ്പോൾ സിജോ ഒന്നും കണ്ടേയില്ല. സിജോ നോക്കിയിരുന്നിട്ട് അവിടെ പോയിട്ട് ജിന്റോനെ എന്തൊക്കെ പറഞ്ഞു എന്നറിയോ? ജിൻഡോയ്ക്കെതിരെയാണെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇന്നലെ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു സിജോ. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനിവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ച് പൊറുപ്പിക്കത്തില്ല, എനിക്കിതൊക്കെ കണ്ടാൽ നടപടി എടുക്കണമെന്നാണ് എന്നൊക്കെ. ജാസ്മിനെ അടിച്ചപ്പോഴത്തേക്ക് നടപടി എടുക്കണം, പക്ഷെ അന്ന് ജിന്റോനെ അടിച്ചപ്പോൾ എന്തേ സിജോന് നടപടി എടുക്കണ്ടേ? ഈ അവിടെയുള്ള കുറേ എണ്ണമുണ്ട് ഇങ്ങനത്തെ കുറേ, എന്താ പറയേണ്ടത്. ഒന്നും കൂടാതെ ഞാൻ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, അത് ഞാനിവിടെ വെക്കുന്നില്ല. എന്തായാലും അതിൽ ഈ ജാസ്മിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ജാസ്മിനും ഹാഫിസും തമ്മിലുള്ള ബന്ധം, അതായത് ഷോ ഡയറക്ടർ, നമ്മുടെ എപ്പിസോഡിൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷോ ഡയറക്ടറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ വരുന്നത്. അതിൽ അവർ പോയ ഹോട്ടലിൻ്റെ പേരടക്കം ആ ഒരു കമൻറ്റ് ബോക്സിൽ ആ വ്യക്തി പറയുന്നുണ്ട്. ഞാനത് തൽക്കാലം ഇവിടെ കൊടുക്കുന്നില്ല. എന്തായാലും അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവളെ ഇങ്ങനെ വെളുപ്പിച്ച് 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 വരെ ഇത് പോകുന്നു നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ബോക്സിൽ അവർ പറഞ്ഞതുപോലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാവട്ടെ, ഇതിൻ്റെയൊക്കെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഇന്നലെ ഋഷിക്കും അൻസിബയ്ക്കും ഫാൻസ് കൂടിയിട്ടേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ. എന്തായാലും ജിൻജാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് വിശദീകരിച്ച് വേറെ വീഡിയോ ചെയ്യാം. കാരണം അതിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ജിന്റോയുടെ ആർമിക്കൊന്നും ഇതിലൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.